പ്രിയപ്പെട്ടവരെ നമസ്കാരം. മത്തായിയുടെ 6-ാം അധ്യായം 26-ാം വാക്യത്തിൽ പറയുന്നു, ആകാശത്തിലെ പറവകളെ നോക്കൂ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല. ഞാൻ ഈ മത്തായിയെ തിരുത്താനൊന്നും ആളല്ല. എന്നാൽ ഒരു കാര്യം പറയട്ടെ പ്രേക്ഷകരെ, ഇന്ത്യയിലെ ആകാശപ്പറവ കുറച്ച് ദിവസമായി, അതായത് വിമാനം യാത്രക്കാർക്ക് ദുരിതം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ടാറ്റായുടെ ഉടമസ്ഥതയിലുള്ള AlR INDIA express ജീവനക്കാർ കുറച്ചു ദിവസമായി സമരത്തിലാണ്. ജീവനക്കാരുടെ സമരത്തിൻ്റെ ന്യായ അന്യായങ്ങളിലേക്ക് ഞാൻ തീർച്ചയായിട്ടും കടക്കുന്നില്ല. കാരണം ഞാൻ പറയാൻ പോകുന്ന കാര്യവും അതല്ല. അമ്മയെ തല്ലിയാലും അമ്മ തല്ലിയാലും പക്ഷങ്ങൾ പലതു പറയുന്ന നാട്ടിൽ ഞാൻ പറയാൻ പോകുന്ന പക്ഷം സാധാരണക്കാരുടെ പക്ഷമാണ്, അതായത് ജനപക്ഷം. ജീവനക്കാരുടെ സമരരീതികൾ വരികൾക്കിടയിൽ വായിക്കാതെ നേരെ ചൊവ്വേ വായിച്ചാലും ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. തങ്ങളുടെ അവകാശം സംരക്ഷിക്കാൻ അവർ തിരഞ്ഞെടുത്ത മാർഗം പണം നൽകി യാത്ര ചെയ്യാൻ തീരുമാനിച്ച യാത്രക്കാർക്ക് ഒരു പണി കൊടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. യാത്രക്കാരെ മുൻനിർത്തി ടാറ്റ മുതലാളിമാരെ സമ്മർദ്ദത്തിലാക്കുക, മിതമായി പറഞ്ഞാൽ ക്രൂരമായി പോയി. ഇനിയിപ്പോൾ ഞാൻ തൊഴിലാളി വിരുദ്ധനാവും ഉറപ്പായിട്ടും. അതെൻ്റെ വിധിയെ തോൽപ്പിക്കാനാവില്ലല്ലോ. AlR INDIA express ജീവനക്കാർ പണി മുടക്കി വിമാനം പറത്താതെ വീട്ടിലിരുന്നപ്പോൾ നഷ്ടവും ദുരിതവും സത്യത്തിൽ ആർക്കായിരുന്നു? ലീവിന് നാട്ടിൽ വന്ന് ലീവ് കഴിഞ്ഞപ്പോൾ ഗൾഫ് നാടുകളിലേക്ക് തിരിച്ചു പോകാൻ കഴിയാതെ വന്ന സാധാരണ തൊഴിലാളികൾക്ക്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ഓർക്കണം, നിങ്ങളുടെ സമരം കഴിയുമ്പോൾ അവർക്ക് തിരിച്ചു പോവേണ്ടി വരില്ല. കാരണം അവരുടെ ജോലി ഉറപ്പായിട്ടും പോയിട്ടുണ്ടാവും. ആദ്യമായി ജോലി കിട്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോവാൻ വീട്ടിൽ നിന്നിറങ്ങിയ ചെറുപ്പക്കാർക്ക് നിങ്ങളുടെ സമരം കഴിയുമ്പോൾ അവർക്ക് പോവേണ്ടി വരില്ല. കാരണം ജോലി അവർക്കുണ്ടാവില്ല. ചികിത്സയ്ക്കായിട്ട് പുറത്തേക്ക് പോകാനിരിക്കുന്ന രോഗികൾക്ക്, അങ്ങനെ എത്രയോ ആവശ്യങ്ങൾക്കായി എത്രയോ പേർ സ്വന്തം കാര്യസാധ്യത്തിനായി മറ്റുള്ള മനുഷ്യരുടെ നേരെ കണ്ണടയ്ക്കുന്നവർ എത്രയോ ക്രൂരനാണ് പ്രിയപ്പെട്ടവരെ. തൊഴിലാളി വർഗത്തിൻ്റെ സംഘടിത ശക്തിയിൽ നാളെ മാനേജ്മെൻറ്റ് നിങ്ങളുടെ ആവശ്യങ്ങൾ ഉറപ്പായും അംഗീകരിച്ചേക്കാം. നിങ്ങളുടെ സമരം വിജയകരമായി അവസാനിപ്പിച്ചേക്കാം. തൊഴിലാളി സമരങ്ങളുടെ ചരിത്രത്തിൽ എഴുതി വയ്ക്കാനും എഴുതി ഓർമ്മിക്കാനും ഒരു സമര വിജയം കൂടി നിങ്ങൾക്ക് ആഹ്ലാദിക്കാനും ആഹ്ലാദിച്ചാഘോഷിക്കാനും അർമാദിക്കാനും ഒരു ദിവസം. അപ്പോൾ നിങ്ങളൊന്നോർക്കണം, സമരം അവസാനിപ്പിച്ച് വീണ്ടും നിങ്ങൾ ആകാശത്തേക്ക് വിമാനം പറത്തുമ്പോൾ നിങ്ങളൊന്നോർക്കണം, ഈ മണ്ണിൽ നിങ്ങളുടെ സമരം കാരണം കണ്ണുനീർ വീഴ്ത്തിയ സാധാരണ ജീവിതങ്ങളെ. സൂര്യവെളിച്ചത്തിന് നേരെ വീണ്ടും വീണ്ടും നിങ്ങൾ വിമാനം പറത്തുമ്പോൾ നിങ്ങളൊന്നോർക്കണം, നിങ്ങളുടെ സമരം കാരണം ജീവിതത്തിൽ നിന്നും വെളിച്ചം പടിയിറങ്ങിപ്പോയ സാധാരണക്കാരെ. നേടാനുള്ളത് നേടിയെന്നോർത്ത് അഹങ്കരിക്കുമ്പോൾ നിങ്ങളൊന്നോർക്കണം, നിങ്ങൾ കാരണം നേടിയതെല്ലാം നഷ്ടപ്പെട്ടവരെ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇരുട്ട് പരത്തിയാവരുത് നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം നിറയ്ക്കേണ്ടത്. സമരക്കാർക്ക് അഭിവാദനങ്ങൾ. നന്ദി.